ഇപ്പോഴും സ്ത്രീകളെ നോക്കിക്കാണുന്നതിൽ വേണ്ട രീതിയിൽ വിദ്യാഭ്യാസത്തിനനുസരിച്ചിട്ടുള്ളൊരു മാനസിക വലിപ്പം നമ്മുടെ ചുറ്റുമുള്ള പലർക്കും വന്നിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇനി അതിനപ്പുറത്തേക്ക് പോയാൽ ഭീകരമായ മറ്റൊരു സാഹചര്യം. കഴിഞ്ഞ ദിവസം പത്തിരുപതോളം രാജ്യങ്ങൾ സന്ദർശിച്ച ഒരു വിദേശ വനിത ഇന്ത്യയിലെത്തിയ സമയത്ത് അവർക്കുണ്ടായിട്ടുള്ള ഏറ്റവും ഭീകരമായ അനുഭവം അവർക്ക് ബലാത്കാരം ചെയ്യപ്പെട്ടു ആ സ്ത്രീ എന്നുള്ളതാണ്. അതായത് ഇവിടെ ബേട്ടി ബച്ചാവോ, നമ്മുടെ രാജ്യത്തെ നാരീ ശക്തിയെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ഈ രാജ്യത്ത് സ്ത്രീകൾ സുരക്ഷിതമല്ല എന്നുള്ളതിൻ്റെ വളരെ പ്രത്യക്ഷമായിട്ടുള്ള ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. മണിപ്പൂരിൽ രണ്ട് സ്ത്രീകൾ ഒരു വസ്ത്രത്തിൻ്റെ ഒന്നുമില്ല, പൂർണ്ണ നഗ്നകളാക്കിയിട്ടാണ് നടത്തിക്കൊണ്ടുപോയി അവിടുത്തെ വംശീയ കലാപത്തിൻ്റെ ഭാഗമായിട്ട് അവരെ ബലാത്സംഗം ചെയ്യുന്നത്. നമ്മുടെ നാട്ടിൽ എന്ത് കുഴപ്പമുണ്ടായാലും അത് വർഗീയ കലാപമാവട്ടെ, വംശീയ കലാപമാവട്ടെ, യുദ്ധമാവട്ടെ, പ്രളയമാവട്ടെ, അവിടെയെല്ലാം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരു വലിയ വിഭാഗം എന്ന് പറയുന്നത് സ്ത്രീകൾ തന്നെയാണ്.